നമ്മുടെ നാട്ടിലൊരു പഴമൊഴിയില്ലേ, ഇല്ലത്തെ കുട്ടിയുടെ പൃഷ്ഠം കണ്ടാൽ അറിയാം ഇല്ലത്തിന്റെ മുഷ്ടി എന്ന്, ഈ സർക്കാരിന്റെ തുടക്കം കണ്ടാൽ അറിയാം ഒടുക്കം എന്ന് നമുക്ക് ഒരു പഴമൊഴിയുണ്ട്. ഇവിടെ ഒരു വർഷമായിട്ടും ഒരു ഭരണ സംവിധാനം ഉണ്ടാക്കാൻ ഈ ഇരട്ട ചങ്കന് സാധിച്ചില്ല എന്നതാണ് രാഷ്ട്രീയത്തിലെ നമുക്ക് അനുകൂലമാകുന്ന ഏറ്റവും വലിയ ഘടകം. ഇരട്ട ചങ്ക് പോയി ഒറ്റ ചങ്ക് പോലുമില്ല. ചങ്ക് രഹിത മുഖ്യമന്ത്രിയാണ് പിണറായി വിജയൻ എന്ന യാഥാർത്ഥ്യം കേരളത്തിലെ ജനങ്ങൾ ഇപ്പൊ തിരിച്ചറിയാണ്. അയാൾക്കൊരു ചങ്കുമില്ല. മംഗലാപുരത്ത് അവിടെ പ്രസംഗിക്കാൻ പോയ പിണറായി വിജയനെ പ്രസംഗിപ്പിക്കില്ല എന്ന് ആർ എസ് എസിന്റെ വക്താക്കൾ പറഞ്ഞപ്പോഴും പ്രസംഗിപ്പിക്കാനുള്ള എല്ലാ സംരക്ഷണവും അദ്ദേഹത്തിന് കൊടുക്കുമെന്ന് പ്രഖ്യാപിച്ച കോൺഗ്രസിന്റെ മുഖ്യമന്ത്രി സിദ്ധരാമയ്യ അവിടെ ഒരു മന്ത്രിക്ക് ചാർജ് കൊടുത്തൊരു മന്ത്രിയോട് പറഞ്ഞു, അദ്ദേഹത്തിന്റെ രോമത്തിന് പോറലേൽക്കരുത്, അദ്ദേഹത്തിന്റെ പരിസരത്തൊരക്രമി പോകാൻ പാടില്ല. ഇരുപത്തി അയ്യായിരം പോലീസുകാരെ ഇറക്കി അദ്ദേഹത്തിന് പരിരക്ഷ കൊടുത്ത് ആ ഇരുപത്തി അയ്യായിരം പോലീസുകാരന്റെ ബായനറ്റിന്റെ മുമ്പിൽ നിന്ന് അദ്ദേഹം പ്രസംഗിച്ചു. അദ്ദേഹം അദ്ദേഹം വലിയ വീമ്പടിച്ച് പ്രസംഗിച്ചു. എന്താ പ്രസംഗിച്ചത്? ബ്രണ്ണൻ കോളേജിൽ ഞാൻ പഠിക്കുമ്പോ വാൾമുനക്ക് മുമ്പിലൂടെ ഞാൻ നടന്നു പോയവനാ, ഏത് കൂലത്താ പോയെന്ന് എനിക്കറിയില്ല.
കാക്കാം കീക്കാം മല്ലയ്യ.